ഇവളെവിടെ പോയത്? ഏ? ഇങ്ങോട്ട് പോയി എന്തായാലും. ആ, ഇവിടെ നിൽക്കുന്ന. എടി, ഇതാണ്ട് ഇത് എവിടെ വെക്കിട്ട്?
എന്റെ പൊന്നെ, എന്തിനാ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്.
ഉഫ്, എന്തൊരു വെയിറ്റ്.
വേണ്ട, ഇവിടെ എന്റെ തലയിൽ ഇങ്ങോട്ട് വെക്കി. എല്ലാം ഞാൻ പറഞ്ഞു എന്നാലേ ഇങ്ങനെ അറിയാവൂ. ഹോ, ചെരുപ്പും പൊട്ടി.
തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച വ്രതം മുടക്കം.
പൊട്ടിക്ക്, എല്ലാം അടിച്ചു പൊട്ടിക്ക്. നിങ്ങൾക്ക് ഒരിടം ദയവില്ലല്ലോ, എല്ലാം അടിച്ചു പൊട്ടീര്.
എടി, ഇത് സ്റ്റീലിന്റെ അല്ലേ, അത് പൊട്ടൂല.
സ്റ്റീലെന്ന് പറഞ്ഞാൽ പൊട്ടൂലേ? എല്ലാം പൊട്ടീര്. ഞാൻ പാടുപെട്ട് കുടുംബശ്രീന്ന് ലോൺ എടുത്ത് വാങ്ങിച്ച സാധനങ്ങളാണ്. നിങ്ങൾക്ക് ഒരിടം ദയയില്ലല്ലോ. അടയ്ക്കാൻ പറഞ്ഞ പാട് എനിക്ക് മാത്രം അറിയാം. സർവ്വ സാധനങ്ങളും അടിച്ചു പൊട്ടിക്കും.
എടി, ഞാൻ അനീരെ വീട് വരെ ഒന്ന് പോയിട്ട് വരാമേ.
എന്തോ കേട്ടില്ല.
എടി, അനീരെ വീട് വരെ പോയിട്ട് വരാമേ.
ഒരു അനിയുണ്ട്, ഒരു കുനിയുണ്ട്. എന്നോട്ട് അനിയെ കാണാൻ തുടങ്ങി അന്ന് മുതൽ വെള്ളം ഓടി തുടങ്ങിക്കാണ്. ഒരു അനി, അനി ഇല്ലാതെ ഉറക്കം വരൂല, അനി ഇല്ലാതെ ഉണ്ടാ ഇറങ്ങൂല. ഒരു അനിയല്ലോ അനി. ദാ അനിയനെ അങ്ങോട്ട് പോയണ്ടല്ലോ, അവിടെ കുടിച്ചും കൊടുത്തും കിടന്നോണം, ഇങ്ങോട്ട് വന്നു പോരുത്.
ആ, പൊട്ടീരടി, എല്ലാം പൊട്ടീര് നീ, എല്ലാം സർവത്ര നീ പൊട്ടീര്. എന്നിട്ട് എന്റെ തലയിൽ കൊണ്ട് വെക്കണം, പറഞ്ഞേട്ടാ.
നിങ്ങൾ മനഃപൂർവ്വം ഇവിടെ കൊണ്ടുവച്ചല്ലേ? എനിക്കറിയാം, നിങ്ങൾ മനഃപൂർവ്വം ഇത് ഇവിടെ കൊണ്ടുവച്ചന്നെ. എന്റെ കൈ കയറി തട്ടി ഇത് പൊട്ടാൻ വേണ്ടി മനഃപൂർവ്വം കൊണ്ടുവച്ചത് തന്നെ. എല്ലാം പൊട്ടിട്ട് എല്ലാം പൊട്ടിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവയ്ക്കും. ഇതൊക്കെ എങ്ങനെ ഉണ്ടായി നിങ്ങൾക്ക് അറിയാമോ?
കുടുംബശ്രീന്ന് നീ ലോൺ എടുത്ത് വാങ്ങിച്ചത്.
നിങ്ങളല്ലല്ലോ അടയ്ക്കുന്നത്, ഞാനല്ലേ അടയ്ക്കുന്നത്.
എന്താ അതിന്റെ വായിരിക്കണ കേക്കണ വായിരിക്കണ താള കയറി വായിരിക്കണ കേക്കണത്? ഒരു പഴയ എടുത്ത് വിഴുങ്ങു, പഴം വിഴുങ്ങി.